ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്, ഒരു face pack ഇടുന്ന വീഡിയോ ആണ്. ഞാൻ എന്തായാലും face pack ഇടാൻ പോവുകയാണ്. അപ്പം അത് ഏതാണെന്നുള്ളത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇതാണ് face pack. ഇതല്ല ഇതിലിട്ട് വെച്ചിരിക്കണത്. ഇത് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ട് വാങ്ങിച്ചിട്ട് എല്ലാ പൗഡറും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് വെച്ചതാണ്. നല്ല സോഫ്റ്റായിട്ട് പൊടി പൊടി. ഇതെന്താന്ന് പറഞ്ഞാൽ റോസ് പീൽ പൗഡർ, ചന്ദനം, മുൾട്ടാണി മിട്ടി, ഓറഞ്ച് പീൽ പൗഡർ, ഇരട്ടി മധുരം, അങ്ങനെ അഞ്ച് പൗഡർ മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒരു ബോ ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും എടുത്തിട്ട് സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരു പാർശ്വഫലമില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനപ്പോൾ ഇത് ചെയ്യണം. ഇതുപോലൊരു കുഞ്ഞി പ്ലേറ്റ് എടുക്കുക, കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി. അങ്ങനെ എടുത്തിട്ട് ഇത് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചാൽ കുറേ നിൽക്കും കേട്ടോ. ഇതന്നെ ഇപ്പോൾ വേറെ ബോട്ടിലിൽ ആക്കി വെച്ചത് ഈ ചെറിയ ബോട്ടിലേക്ക് ആക്കിയിരിക്കണം. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. വേറൊന്നും ഒഴി ഒഴിക്കണമെന്നില്ല. തൈര് ഒഴിക്കണമെങ്കിൽ ഒഴിക്കുക, പക്ഷേ വെള്ളം ഒഴിച്ചാലും മതി. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾ തൈരിലോ പാലിലോ മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. പക്ഷെ നല്ല ഒരു ഇതുമില്ല, നല്ല ഇത് എപ്പോൾ ഞാൻ ഇടുമ്പോഴും ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആണ്. ഡ്രൈ സ്കിന്നാണെങ്കിൽ, ഒരുപാട് ഡ്രൈ സ്കിന്നാണെങ്കിൽ മുൾട്ടാണി മിട്ടി ചേർത്തണ്ട കേട്ടോ. പക്ഷേ മുൾട്ടാണി മിട്ടി ഇതിൽ എൻ്റെ ഡ്രൈ സ്കിന്നാണ്, പക്ഷേ മുൾട്ടാണി മിട്ടി ഇതിൽ കുറച്ച് മുൾട്ടാണി മിട്ടി വളരെ കുറച്ച് ചേർ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതില്ല. ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി വെക്കണ്ട ഇങ്ങനെ. ഇനി നമുക്ക് ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. കണ്ണട ഒന്ന് ഊരി മാറ്റി വെക്കട്ടെ, ഇത് അടച്ച് വെക്കട്ടെ, പിന്നെ മണമൊന്നും പോണ്ട.
ആദ്യം അതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാൻ വാഷ് ചെയ്തിട്ട് വന്നതാണ്. നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ആവുന്നതും നൈറ്റിൽ ചെയ്താൽ മതി കേട്ടോ. ഞാനും നൈറ്റിലാണ് ചെയ്യണത്. നൈറ്റിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ നാളെ എന്തെങ്കിലും ഫങ്ഷനോ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ തലേദിവസമൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഒരു ഫേസ് പാക്ക്, നമ്മളിപ്പോൾ ബ്യൂട്ടീഷ്യ ബ്യൂട്ടി പാർലറിൽ പോയാലും അവരിതേപോലെ ഫേസ് പാക്ക് എന്തെങ്കിലും ചെയ്യണതിന് പകരം വീട്ടിൽ തന്നെ എപ്പോഴും പൈസ ചിലവാക്കണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് വെച്ചാൽ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നല്ല തണുപ്പുണ്ട് കേട്ടോ, തേക്കുമ്പോൾ നല്ല സുഖം. ഒരുപാട് വെള്ളം പോലെ ഒരി ഒലിക്കരുത്. ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത് അതുപോലെ ആക്കിയാൽ മതി. പിന്നെ അത് ഫേസിൽ ഞാനൊന്ന് അപ്ലൈ ചെയ്യട്ടെ. ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. എന്ത് ചെയ്യുമ്പോഴും ഞാനിങ്ങനെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്യൽ. അതിന് വേണ്ടി പ്രത്യേകിച്ച് ബ്രഷൊന്നും എടുക്കാറില്ല. അപ്പോൾ നല്ല ഫ്രഷായിട്ട് ഓറഞ്ച് പീ പൗഡറൊക്കെ ഉള്ളത് നല്ല റിസൾട്ടാണ് കേട്ടോ. എന്ത് തേക്കുമ്പോഴും നെക്കിൽ അപ്ലൈ ചെയ്യണം. നെക്കിൽ അപ്ലൈ ചെയ് ചെയ്തില്ല പറഞ്ഞാൽ ഫേസ് ഒരു വേറെ വേറെ ഫേസും നെക്കും വേറെ വേറെ ഇതായിട്ട് തോന്നും. എന്ത് ചെയ്യുമ്പോഴും നെക്കിൽ ഇതേപോലെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് ഉണങ്ങണ വരെ. ഒരുപാട് ഡ്രൈ ആയിട്ട് ഉണങ്ങാൻ കാത്തിരിക്കരുത്. ഒരു ഇരുപതോ പതിനഞ്ചോ മിനിറ്റ് എപ്പോഴാണ് നിങ്ങൾക്ക് ഡ്രൈ ആയി തോന്നുന്നത് അപ്പോൾ നമുക്ക് വാഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എപ്പോഴും പറയണേ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കൂടി അറിയിക്കുന്നത്.
അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്തൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. ഒരുപാട് ഡ്രൈ ആവാൻ വെയിറ്റ് ചെയ്യരുത്.
കാലാവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നില്ലേ എൻ്റെ ഫേസ് നല്ല ഫ്രഷ്നെസ് ആയത്? അപ്പോൾ ഫേസൊക്കെ നന്നായി കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫേസ് ഒരു നമ്മൾ കഴുകണ സമയത്ത് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് കഴുകണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു ടവലെടുത്തിട്ട്, ടിഷ്യോ ടവലോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക. ഒരുപാട് ഹാർഡായിട്ട് തുടക്കരുത്.
ഇപ്പോൾ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ലേ, ചെയ്യുന്നതിന് മുന്നേ ഇപ്പോഴും എനിക്ക് തന്നെ നല്ലൊരു സുഖം തോന്നുന്നുണ്ട് കേട്ടോ. ഫേസൊക്കെ നല്ലൊരു തണുപ്പും നല്ല കൂളായ പോലെ നല്ലൊരു ഫ്രഷ് ഫീലാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുക. പിന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് അപ്ലൈ ചെയ്യണം. ഏത് face pack ഇട്ട് കഴിഞ്ഞാലും ഇതേപോലെ ഒരു മോയ്സ്ചറൈസിങ് എടുത്തിട്ട് ഫേസിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലും കൂടി ഒന്ന് അടിച്ച് പൊട്ടിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.